അമേരിക്കയിലെ മിസോറി സംസ്ഥാനത്ത് നിയമവിരുദ്ധമായി ചൂതാട്ട കേന്ദ്രം നടത്തിയെന്നാരോപിച്ച് ഇന്ത്യൻ വംശജരായ നാല് ബിസിനസ്സുകാർക്കെതിരെ പോലീസ് കേസെടുത്തു. ജനക്, പ്രണവ്, പരേഖ്, സന്ദീപ് എന്നിവരാണ് പ്രതികൾ. തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കടകളിൽ നിയമവിരുദ്ധമായ ഗെയിമിംഗ് മെഷീനുകൾ സൂക്ഷിച്ചു എന്നതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. മിസോറിയിലെ ഡംഗ്ലിൻ കൗണ്ടിയിലുള്ള ചില പ്രാദേശിക കടകളിൽ ലഘുഭക്ഷണങ്ങൾക്കും പാനീയങ്ങൾക്കും പുറമെ മറ്റു ചില ഇടപാടുകൾ കൂടി നടക്കുന്നുണ്ടെന്ന് അധികൃതർ കണ്ടെത്തി. സാധാരണ ആർക്കേഡ് ഗെയിമുകൾക്ക് സമാനമായ ഫിഷിംഗ് ടേബിളുകൾ അല്ലെങ്കിൽ വീഡിയോ ലോട്ടറി ടെർമിനലുകൾ പോലെയുള്ള യന്ത്രങ്ങളാണ് ഈ കടകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾ പണം വെച്ച് കളിക്കാനും പണമായി തന്നെ സമ്മാനങ്ങൾ നേടാനും സൗകര്യമുണ്ടായിരുന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. മിസോറി നിയമപ്രകാരം പ്രത്യേക അനുമതിയില്ലാതെ പണം നൽകുന്ന ഇത്തരം യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമായ ചൂതാട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. നാല് പേർക്കുമെതിരെ കൗണ്ടി പ്രോസിക്യൂട്ടർ നിക്കോളാസ് ജെയിൻ ക്രിമിനൽ കുറ്റം ചുമത്തി. കെന്നറ്റ്, മാൽഡൻ എന്നീ ചെറിയ പട്ടണങ്ങളിലെ അഞ്ച് വ്യത്യസ്ത സ്ഥാപനങ്ങളിലാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാഴ്ചയിൽ വിനോദോപാധികളായി തോന്നാമെങ്കിലും പണം വെച്ച് കളിച്ച് പണം തന്നെ സമ്മാനമായി ലഭിക്കുന്നത് ചൂതാട്ടത്തിന്റെ പരിധിയിൽ വരുമെന്ന് നിയമം വ്യക്തമാക്കുന്നു. ആവശ്യമായ നിയമപരമായ അനുമതികൾ ഇല്ലാത്തതിനാൽ ഈ കടയുടമകൾ ഇപ്പോൾ വലിയ കുരുക്കിലായിരിക്കുകയാണ്. അമേരിക്കയിലെ ചൂതാട്ട നിയമങ്ങൾ വളരെ കർശനമായതിനാൽ ഈ കേസ് ഏറെ ഗൗരവകരമാണ്. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ ഇവർക്ക് ഭീമമായ തുക പിഴയായി ഒടുക്കേണ്ടി വരും, തടവ് ശിക്ഷ ലഭിക്കാം, ഇവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടേണ്ടി വരും. കൂടാതെ ഇവർ ഇന്ത്യൻ വംശജരായതിനാൽ ഇമിഗ്രേഷൻ സംബന്ധമായ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഇത് ഇവരുടെ അമേരിക്കയിലെ താമസാനുമതിയെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം യന്ത്രങ്ങളുടെ പ്രവർത്തനം പൊതുശല്യമാണെന്ന് മിസോറി അറ്റോർണി ജനറൽ കാതറിൻ ഹനേവ വിശേഷിപ്പിച്ചു. ഇത് സംഘടിത കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആകർഷിക്കാനും പ്രാദേശിക താമസക്കാരുടെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നഷ്ടപ്പെടുത്താനും കാരണമാകുന്നുവെന്ന് അവർ ചൂണ്ടിക്കാട്ടി. സർക്കാർ ഈ സ്ഥാപനങ്ങൾക്കെതിരെ സിവിൽ പിഴയും സ്ഥിരമായ നിരോധനവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ഇത്തരം യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ചവർക്കെതിരെ ഡംഗ്ലിൻ കൗണ്ടി പ്രോസിക്യൂട്ടർമാർ ചൂതാട്ടത്തെ പ്രോത്സാഹിപ്പിച്ചു എന്ന പേരിൽ ക്രിമിനൽ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. മിസോറിയിലുടനീളമുള്ള അംഗീകാരമില്ലാത്ത വി എൽ ടി കേന്ദ്രങ്ങളും ചൂതാട്ടശാലകളും പൂട്ടിക്കുന്നതിനുള്ള വിപുലമായ പ്രചാരണത്തിന്റെ ആദ്യഘട്ടമാണ് ഈ കേസുകളെന്ന് സംസ്ഥാന ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രാദേശിക പോലീസും സ്റ്റേറ്റ് ഹൈവേ പട്രോൾ യൂണിറ്റുകളും സംയുക്തമായാണ് ഈ നീക്കം നടത്തുന്നത്. നിയമപരമായ സ്ലോട്ട് മെഷീനുകൾക്ക് സമാനമായി തോന്നിപ്പിക്കുമെങ്കിലും ലൈസൻസോ മേൽനോട്ടമോ ഇല്ലാത്ത ഗ്രേ മാർക്കറ്റ് ടെർമിനലുകൾക്കെതിരെ ശക്തമായ നിയമപാലനം നടക്കുമെന്ന് ഈ നടപടി സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, നിയമപരമായ അനുമതിയില്ലാതെ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഗെയിമിംഗ് മെഷീനുകൾ സ്ഥാപിക്കുന്നത് കേവലം ഒരു ചട്ടലംഘനമല്ല, മറിച്ച് കടുത്ത ശിക്ഷാർഹമായ കുറ്റമാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അമേരിക്കയിലെ കർശനമായ ചൂതാട്ട വിരുദ്ധ നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ബിസിനസ് നഷ്ടപ്പെടുക മാത്രമല്ല, തടവ് ശിക്ഷയും നാടുകടത്തൽ ഉൾപ്പെടെയുള്ള ഇമിഗ്രേഷൻ പ്രതിസന്ധികളും നേരിടേണ്ടി വരുമെന്ന് ഈ കേസ് വ്യക്തമാക്കുന്നു. മിസോറി ഗവൺമെന്റ് ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ നടപടിക്രമങ്ങൾ ഇത്തരം ഗ്രേ മാർക്കറ്റ് ചൂതാട്ട കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതാണ്.